കണ്ണൂർ കീച്ചേരി ഭാഗത്ത് ഉള്ള താവയിൽ, അതായത് മംഗലാംകുന്ന് വയലെന്ന് പറയുന്ന അവിടെ താവയിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ഭയങ്കരമായിട്ടുള്ള ഒരു തീപിടുത്തമായിട്ടാണ് കാണുന്നത്. കിലോമീറ്ററുകളോളം കത്തി നശിച്ച് നശിച്ചിരിക്കുന്ന വയലുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഈ തീപിടുത്തത്തിന് ശേഷം നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും അത്യ ഉദാത്തമായിരിക്കുന്ന പ്രവൃത്തി കാരണം തീ ഏകദേശം അണയ്ക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഫയർഫോഴ്സ് അത് കെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൻതോതിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല, ഈ തീപിടുത്തം കാരണം നമ്മുടെ ആ ഭാഗത്ത് കൂടെ പോകുന്ന ബസ് റൂട്ടുകളെല്ലാം തിരിച്ച് അഞ്ചാം പീടിക വഴി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പുക കാരണം ഒന്നും ദൃശ്യമാകുന്നില്ല എന്നുള്ളതാണ് അതിന് പറയുന്ന കാരണം. മാത്രമല്ല, ഇത്രയും നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെയേറെ ബുദ്ധിമുട്ടാണ് ഇതിലൂടെ ബസ് ഓടിച്ച് പോകണ്ടെങ്കിൽ തന്നെ. കാരണം പുക പുക അത്രമാത്രം ശക്തമായിട്ടാണ് റോഡുകളിലേക്ക്, സർവീസ് റോഡ് അതിൻ്റെ നമ്മൾ നാം നമ്മൾ നിൽക്കുന്ന ഇപ്പോൾ മേൽപ്പാലത്തിലാണ്, അതിൻ്റെ താഴെ ഭാഗത്തൂടെയാണ് സർവീസ് റോഡ് പോകുന്നത്. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്താണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. അതിനുള്ള കെടുത്താനുള്ള ശ്രമം നമ്മൾ ഫയർഫോഴ്സും ശക്തമായി നടത്തിക്കൊണ്ട് വരികയാണ്. ഇവിടുത്തെ നാട്ടുകാരും ഫയർഫോഴ്സും സംയുക്തമായിട്ട് ചെയ്തതിൻ്റെ ഫലമായി ഒരുവിധം എല്ലാം തരത്തിലുള്ള അപകട മേ മേഖല തരണം ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഒരുവിധം തീയൊക്കെ കെട്ടി അടങ്ങിയിട്ടുണ്ടെങ്കിലും പുകഞ്ഞ് പുകഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണപ്പെടുന്നത്. അത്രക്ക് ശക്തമായ പുക ഉള്ളത് കാരണം തന്നെ ദൃശ്യങ്ങൾ വ്യക്തമാവാൻ കുറച്ച് ബുദ്ധിമാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ ഗ്യാസ് വണ്ടിയാണ്, ആ ഗ്യാസ് വണ്ടിയാണ്.